നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് രണ്ട് വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ആവർത്തിക്കുന്ന ദുരന്തഫലങ്ങൾ കാലാവസ്ഥാ മാറ്റത്തിന്റെ ഫലം. കാലാവസ്ഥാ വ്യതിയാനം ലോകത്തെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. രണ്ടു പതിറ്റാണ്ടായി കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദുരന്തഫലങ്ങൾ അനുഭവിക്കുകയാണ് എല്ലാ ഭൂഖണ്ഡവും. ഇപ്പോൾ ഇതിന്റെ പ്രത്യാഘാതം രൂക്ഷമായി. ആഗോള താപനില തന്നെ മാറി മറിയുകയാണ്. വർദ്ധിച്ചു വരുന്ന സമുദ്ര താപനില, കടൽ കടന്നുകയറ്റം, ഉഷ്ണതരംഗം, മിന്നൽ പ്രളയങ്ങൾ, അതിതീവ്ര മഴ, മണ്ണിടിച്ചിൽ, ഹിമപാളികളുടെ ഉരുകൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തും പതിവാകുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന അമേരിക്കയും ജപ്പാനും ചൈനയും യൂറോപ്യൻ രാജ്യങ്ങളും വൻ ദുരന്തങ്ങൾക്കാണ് സാക്ഷിയായത്. ഈ രാജ്യങ്ങളിൽ കൊടുങ്കാറ്റും പ്രളയങ്ങളും മുൻകൂട്ടി പ്രവചിക്കുന്നതിലൂടെ മനുഷ്യരുടെ മരണനിരക്ക് കുറയ്ക്കാനാകുന്നുണ്ടെങ്കിലും നാശനഷ്ടം വൻതോതിലാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനത്തും പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിക്കുന്നു. കേരളത്തിന് പുറമെ അസം ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ മേഖല, പശ്ചിമ ബംഗാൾ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന അതിതീവ്ര മഴയും മിന്നൽ പ്രളയങ്ങളും വ്യാപകം. അനേകം മനുഷ്യജീവനുകൾ കവർന്നതോടൊപ്പം ഓരോ ദുരന്തവും ജനവാസ മേഖലകളെയും തുടച്ചു നീക്കുന്നു. അസമിൽ ഓരോ പ്രളയത്തിലും ബ്രഹ്മപുത്രയുടെ ഇരു തീരത്തുമുള്ള നിരവധി ഗ്രാമങ്ങൾ ഇല്ലാതാകുന്നു. ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും മിന്നൽ പ്രളയങ്ങളിലെ മണ്ണിടിച്ചിലിൽ ജനവാസ കേന്ദ്രങ്ങൾ അപ്പാടെ തുടച്ചു നീക്കപ്പെടുന്നു. പാവപ്പെട്ട നൂറുകണക്കിന് ആളുകൾ മരിക്കുന്നുണ്ടെങ്കിലും ഇക്കാര്യം പലപ്പോഴും പുറം ലോകം അറിയുന്നില്ല. ഹിമാചൽ, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ മാത്രം അഞ്ചു വർഷത്തിനിടെ രണ്ടായിരത്തിലേറെ പേരാണ് മണ്ണിടിച്ചിലിലും വെള്ളപ്പൊക്കത്തിലും മരിച്ചത്. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ പോലും അപ്രതീക്ഷിത പ്രളയമുണ്ടാകുന്നു. രാത്രിയിൽ പെയ്തിറങ്ങിയ അതിതീവ്ര മഴയിൽ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിനാണ് കഴിഞ്ഞ ദിവസം കേരളവും സാക്ഷിയായത്. വയനാട് ജില്ലയിലെ ഒരു പ്രദേശവും അവിടുത്തെ ജനങ്ങളുമാകെ ഉരുൾപൊട്ടലിൽ ഒലിച്ചില്ലാതാകുന്ന കരളലിയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത്. സംസ്ഥാനത്ത് പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കുന്നു. ഓഖി, രണ്ട് പ്രളയം, ഒട്ടേറെ ഉരുൾപൊട്ടൽ ഒക്കെ ഉണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷം പെട്ടിമുടിയിലും കവളപ്പാറയിലും പുത്തുമലയിലും മലവെള്ളപ്പാച്ചിലിലും മണ്ണിടിച്ചിലും നിരവധി ജീവനുകളും പ്രദേശങ്ങളും മറഞ്ഞുപോയി. കേരളത്തിലെ കാലാവസ്ഥയിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം അസ്വാഭാവികമായ മാറ്റമാണ് ഉണ്ടാകുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതത്തോടൊപ്പം പ്രാദേശിക കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളുമുണ്ട്. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ കേരളത്തിൽ മഴയുണ്ടാകുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരുന്നെങ്കിലും അതിതീവ്ര മഴയുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നില്ല. മുണ്ടക്കൈ മേഖലയിൽ അതിതീവ്ര മഴയിൽ ഇരുപത്തിയൊൻപതിന് അർദ്ധരാത്രിക്ക് ശേഷം രണ്ടു വട്ടം ശക്തമായ ഉരുൾപൊട്ടലുണ്ടായിക്കഴിഞ്ഞ് മുപ്പതിന് രാവിലെ ആറിനാണ് റെഡ് അലർട്ട് കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചത്.
ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച പ്രദേശത്ത് നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ പെയ്തു. മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ വലിയ അളവിലാണ് മഴയുണ്ടായത്. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മണ്ണിടിച്ചിൽ സാധ്യതയും കേന്ദ്ര ജല കമ്മീഷൻ ഇരുവഴിഞ്ഞിപ്പുഴയിലോ ചാലിയാറിലോ പ്രളയ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിരുന്നില്ല. കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പിനനുസരിച്ച് കേരളം എല്ലായ്പ്പോഴും മുൻകരുതൽ സ്വീകരിക്കാറുണ്ട്. ഇതുകൊണ്ട് തന്നെ ദുരന്തത്തിന്റെ വ്യാപ്തി പലപ്പോഴും ലഘൂകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ വളരെ പെട്ടെന്ന് വലിയ അളവിൽ മഴയുണ്ടാകുന്നതിന്റെ കാരണത്തിലൊന്ന് അറബിക്കടൽ ചൂട് പിടിക്കുന്നതാണ്. ലോകത്തിലെ വിവിധ സമുദ്രങ്ങൾ ചൂട് ചൂടാകുന്നതിന്റെ രണ്ടിരട്ടിയാണ് അറബിക്കടലിലെ ചൂടിന്റെ തോത്. അതുകൊണ്ട് തന്നെ ഏത് സമയവും കൂമ്പാര മേഘങ്ങൾക്ക് അനുയോജ്യമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടാം. ഒപ്പം പശ്ചിമഘട്ടത്തിന്റെ സാന്നിധ്യം കൊണ്ട് നീരാവി നിറഞ്ഞ കാറ്റിന് വളരെ വേഗം മുകളിലേക്ക് ഉയരാനും പുതിയ മേഘങ്ങൾ ഉണ്ടാക്കാനും കഴിയും. അതിതീവ്ര മഴ ഉണ്ടാകുന്നിടത്ത് ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ പ്രളയങ്ങൾക്കും മണ്ണിടിച്ചിലിനും സാധ്യത സൃഷ്ടിക്കുന്നു. ഈ സാഹചര്യത്തിൽ കാലാവസ്ഥാ പ്രവചന കേന്ദ്രങ്ങളുടെ പ്രവർത്തനം കുറെ കൂടി ശാസ്ത്രീയവും ആധുനികവുമാക്കണം. ലോകത്താകെ ഉണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെയും മറ്റും മറ്റു വകുപ്പുകളുടെയും പ്രവർത്തനം കുറ്റമറ്റതാക്കി ഓരോ ചെറിയ കാലാവസ്ഥാ മാറ്റവും അതത് പ്രദേശങ്ങളിൽ കൃത്യസമയത്ത് അറിയിക്കാൻ കഴിയണം. അതിതീവ്ര മഴയ്ക്ക് കാരണമാകുന്ന കൂമ്പാര മേഘങ്ങൾ രൂപം കൊള്ളുന്നതും അവയുടെ സഞ്ചാരപാതയും കൃത്യമായി കണ്ടെത്തുന്നതിനായി ഉപഗ്രഹ സഹായത്തോടെ കാലാവസ്ഥാ വകുപ്പിന്റെ റഡാർ സ്റ്റേഷനുകളുടെയും മറ്റും പ്രവർത്തനം കാര്യക്ഷമമാക്കി പ്രവചനം ശരിയായ രീതിയിലാക്കേണ്ടതിലേക്ക് വിരൽ ചൂണ്ടുകയാണ് വയനാട്ടിലെ ദുരന്തം. ഒപ്പം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ തീവ്രത കുറയ്ക്കുന്നതിനും പ്രകൃതി ദുരന്ത മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ടും സർക്കാർ രൂപീകരിച്ച നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാൻ ജനങ്ങളും തയ്യാറാകണം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.